കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു മോഹൻലാലിനെ അനുകരിച്ചുകൊണ്ട് സാക്ഷാൽ റിഷബ് ഷെട്ടി കോൻ ബനേഗ കരോഡ്പതി എന്ന റിയാലിറ്റി ഷോയിൽ എത്തിയത്. അമിതാഭ് ബച്ചന്റെ മുന്നിലായിരുന്നു ഋഷഭ് ഷെട്ടിയുടെ ഈ പ്രകടനം ഉണ്ടായത്. ഇതിനുശേഷം മലയാളികൾ ഏറ്റെടുക്കുകയും കന്നഡയിൽ നിന്നും വലിയ വിമർശനങ്ങൾ ഉണ്ടാകുകയും ചെയ്തിരുന്നു, എന്തുകൊണ്ട് അവരുടെ സൂപ്പർ താരങ്ങളെ കാണിച്ചില്ല എന്നൊക്കെ പറഞ്ഞ്. എന്നാൽ അതിനു പിന്നിൽ ഒരു കാരണമുണ്ടായിരുന്നു. അതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രേക്ഷകരെല്ലാം അറിഞ്ഞതും. മോഹൻലാലിന്റെ വലിയ ആരാധകനാണ് താനെന്ന് നിരവധി തവണ പറഞ്ഞിട്ടുള്ള ആളാണ് കന്നഡ നടൻ റിഷബ് ഷെട്ടി. മോഹൻലാലിന്റെ എല്ലാ സിനിമകളും താൻ കാണാറുണ്ടെന്നും ഒരു നാട്ടുകാരനെ കാണുന്ന ഫീലാണ് അദ്ദേഹത്തിനെ കാണുമ്പോൾ തനിക്കുണ്ടാവാറുള്ളതെന്നും റിഷബ് ഷെട്ടി പറഞ്ഞിരുന്നു. അടുത്തിടെ അമിതാഭ് ബച്ചന്റെ കോൻ ബനേഗ കരോഡ്പതി എന്ന പരിപാടിയിൽ മോഹൻലാലിനെ അനുകരിച്ച് ഋഷഭിന്റെ വീഡിയോ വൈറലാകുകയും ചെയ്തിരുന്നു. ഇപ്പോഴത്തെ മോഹൻലാലിന്റെ സിനിമകളിലെ ഫൈറ്റ് സീനുകളെ കുറിച്ച് മനസ്സ് തുറക്കുകയായിരുന്നു റിഷബ് ഷെട്ടി. മോഹൻലാൽ സാറിന്റെ സിനിമയിൽ ഫൈറ്റുകളുടെ ലീഡ് ഭയങ്കര രസമാണ്. നീണ്ട ഡയലോഗിന് ശേഷം അദ്ദേഹം മുണ്ടുമടക്കി കുത്തിയാൽ അത് ഫൈറ്റിലേക്കുള്ള ലീഡാണ്. പ്രേക്ഷകർക്ക് കൃത്യമായി മനസ്സിലാകും അടി തുടങ്ങാൻ പോവുകയാണെന്ന്. ഋഷഭിന്റെ വാക്കുകൾ ഇതായിരുന്നു. നേരത്തെ കോൻ ബനേഗ കരോഡ്പതി വേദിയിൽ അമിതാഭ് ബച്ചന്റെ മുന്നിൽ മോഹൻലാലിന്റെ ഡയലോഗ് പറഞ്ഞ് മുണ്ടുമടക്കി കുത്തുന്ന ഋഷഭിന്റെ വീഡിയോ ആണ് വൈറലായത്. എന്താ മോനെ ദിനേശ എന്ന ഡയലോഗ് പറഞ്ഞുകൊണ്ടാണ് റിഷബ് ഷെട്ടി മുണ്ടുമടക്കി കുത്തുന്നത്. നിറഞ്ഞ കൈയടിയാണ് സദസ്സിലും ശേഷം സോഷ്യൽ മീഡിയയിലും നടന് ലഭിക്കുന്നത്. ഈ ഡയലോഗ് പറയുന്നത് അമിതാഭ് ബച്ചനോട് റിഷബ് ഷെട്ടി മോഹൻലാലിന്റെ കാര്യം പറഞ്ഞതിന് ശേഷമാണ്. മോഹൻലാലിനെ കുറിച്ച് ഇങ്ങനെയൊരു കാര്യം പറയുമ്പോൾ പ്രേക്ഷകർ പിന്നീട് ഋഷഭിനടുത്ത് പറയുകയുണ്ടായി, അങ്ങ് മോഹൻലാലിനെ കുറിച്ച് ഇത് പറഞ്ഞില്ലേ, താങ്കളും ഇതുപോലെ ചെയ്യുമല്ലോ എന്ന രീതിയിലായിരുന്നു പ്രേക്ഷകന്റെ കമന്റ്. അപ്പോൾ ആവശ്യപ്രകാരം റിഷബ് ഷെട്ടി തന്നെയാണ് കോൻ ബനേഗ കരോഡ്പതിയിൽ മോഹൻലാലിന്റെ എന്താ മോനെ ദിനേശ എന്ന് പറഞ്ഞുകൊണ്ട് ഈ മുണ്ടുമടക്കൽ കാണിച്ചു കൊടുത്തതും. ഇത് അമിതാഭ് ബച്ചനടക്കം സദസ്സിൽ കൈയടിയോടെയാണ് സ്വീകരിച്ചതും. ഋഷഭ് ഒരു പക്ക ഫാൻ ബോയ് ആണെന്ന് പിന്നീട് മനസ്സിലാകുകയും ചെയ്തു. അതാണ് മലയാളികൾ ഏറ്റുപിടിച്ചതും കന്നഡയിൽ നിന്നും വിമർശനങ്ങൾ ഉണ്ടായതും. എന്നാൽ സംഭവം വിമർശിക്കേണ്ട കാര്യമൊന്നുമില്ല, അവിടെ നടന്ന കാര്യം ഇതായിരുന്നു. അതേസമയം കാന്താര ചാപ്റ്റർ വൺ മികച്ച കളക്ഷനാണ് നേടുന്നത്. എഴുന്നൂറ് കോടിയൊക്കെ ആഗോളതലത്തിൽ നേടിക്കഴിഞ്ഞു. സിനിമ ആയിരം കോടിയിലേക്ക് കുതിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഋഷഭ് ഷെട്ടിയുടെ സംവിധാനത്തിൽ റിലീസ് ചെയ്ത വൻ വിജയം നേടിയ കന്നഡ ചിത്രമായ കാന്താര കന്നഡയിൽ ഇറങ്ങിയ ചിത്രം പിന്നീട് മികച്ച അഭിപ്രായം നേടിയതിനെ തുടർന്ന് വിവിധ ഭാഷയിലേക്ക് മൊഴിമാറ്റി എത്തുകയായിരുന്നു. ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ഋഷഭിനെ തേടിയെത്തിയിരുന്നു. പിന്നീടാണ് കാന്താര ചാപ്റ്റർ വൺ എന്ന രണ്ടാം ഭാഗം പാൻ ഇന്ത്യൻ ലെവലിൽ എത്തുന്നത്. അതിപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ അൻപത്തിയഞ്ച് കോടിയും കഴിഞ്ഞ് മുന്നേറുകയാണ്. ആഗോളതലത്തിൽ ആയിരം കോടിയിലേക്ക് കുതിക്കുകയാണ് ചിത്രം.